ഫിലിപ്പീൻസിലെ ഞാൻ ഒരു കോളേജ് ഫ്രഷ്മാൻ ആയിരുന്നു. സമയം രാത്രിയായി. ഞാനും എൻ്റെ സുഹൃത്തും കോളേജിലെ ഒരു പ്ലേ കണ്ട് വീട്ടിൽ മടങ്ങുകയായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ കോളേജ് ബിൽഡിങ്ങിൽ എത്തുകയാണ്. ഞാൻ വെറുതെ കോളേജിൻ്റെ മുകളിലേക്ക് നോക്കി. ഒരു സ്ത്രീ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നത് ഞാൻ കണ്ടു. ഞാനങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനോട് ഈ ഒരു കാര്യം പറയുകയാണ്. അങ്ങനെ ഞാൻ അവരെയും കൂട്ടി ആ ഒരു സ്ഥലത്ത് പോവുകയാണ്. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ അലറി വിളിക്കുന്നത് കേട്ട് അവിടെ ഗാർഡ്സ് വരികയാണ്. ഒരു ഗാർഡ് എന്നെ സമാധാനപ്പെടുത്തി. എന്നിട്ട് എന്നോട് ഒരു കാര്യം പറഞ്ഞു. ഞാൻ കണ്ടത് പണ്ടൊരിക്കൽ ആ ഒരു ബിൽഡിങ്ങിൽ നിന്നും ചാടി മരിച്ച ഒരു പെൺകുട്ടിയാണെന്ന്. കാരണം ഇന്ന് അവളുടെ ഡെത്ത് ആനിവേഴ്സറിയാണ്. പണ്ടൊരിക്കൽ എനിക്ക് എട്ടോ ഒമ്പതോ വയസ്സുള്ളപ്പോൾ എൻ്റെ അമ്മ എന്നോട് നേരത്തെ കിടന്നുറങ്ങുവാൻ ആവശ്യപ്പെട്ടു. എനിക്ക് ഉറങ്ങാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദേഷ്യത്തിൽ I hate you അമ്മ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുവാൻ പോയി. പണ്ടൊരിക്കൽ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഉറങ്ങുവാൻ വേണ്ടി പോകുമ്പോൾ ദേഷ്യപ്പെട്ട് പോകുവാൻ പാടില്ല എന്ന്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഡെവിള് നമ്മളെ പൊസസ് ചെയ്യുമത്രേ. റൂമിൻ്റെ ഡോർ പൂട്ടിയതിനു ശേഷം ലൈറ്റ് ഓഫാക്കി ഞാൻ ഉറങ്ങാൻ കിടന്നു. അങ്ങനെ സമയം അർദ്ധരാത്രിയായി. ഞാൻ ഇപ്പോഴും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ദേഷ്യവും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആരോ ഡോറിൽ മുട്ടുന്ന ശബ്ദം ഞാൻ കേട്ടത്. എനിക്ക് പെട്ടെന്ന് ഒരു കുളിർ അനുഭവപ്പെട്ടു. അതിനുശേഷം ഒരു ശബ്ദവും ഞാൻ കേട്ടു. ശബ്ദം എൻ്റെ അനിയൻ്റെ ആയിരുന്നു. അതുകൂടാതെ അവൻ വിളിച്ചത് എൻ്റെ അമ്മ എന്നെ വിളിക്കുന്ന നിക്നെയിമിലായിരുന്നു. ഇതും കൂടി ആയപ്പോൾ ഞാൻ ഉറപ്പിച്ചു അതെൻ്റെ അനിയൻ തന്നെ. ഞാൻ അവനോട് നല്ല ശബ്ദത്തിൽ പോകുവാൻ ആവശ്യപ്പെട്ടു. ആ ശബ്ദം എന്നെ കളിയാക്കിക്കൊണ്ട് നിന്നു. അപ്പോഴാണ് റൂമിൻ്റെ ലൈറ്റ് ഓണായത്. നീ ആരോടാണ് സംസാരിക്കുന്നത്? ഞാൻ ബെഡിലിരുന്ന് നോക്കി. അതെൻ്റെ അമ്മയായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അനിയൻ റൂമിൽ വന്ന് എന്നെ കളിയാക്കുന്നു. അപ്പോഴാണ് എൻ്റെ അമ്മ ആ ഒരു കാര്യം പറഞ്ഞത്, നിന്റെ അനിയൻ എൻ്റെ റൂമിൽ സുഖമായി ഉറങ്ങുകയാണ്. സമയം കൃത്യം പന്ത്രണ്ട് മണി. ഒരു മാസം മുന്നേ ഞാനും എൻ്റെ വൈഫും ഒരു പുതിയ വീട് വാങ്ങി. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. നമ്മുടെ പുതിയ വീടുള്ളത് ഒരു ചെറിയ ടൗണിലാണ്. നിശബ്ദമായ സ്ട്രീറ്റിലെ ഒരു വലിയ വീട്. ആ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കാട് പോലെയുള്ള പ്രദേശത്താണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വീട് വാങ്ങാൻ തീരുമാനിച്ചത്. ഞങ്ങൾ ഒരു പെറ്റ് ഡോഗിനെ വാങ്ങാൻ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും വലിയ പ്രോപ്പർട്ടി ആവശ്യമാണ്. ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരാണ്. ഞാനൊരു അഞ്ചു മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തും. അവളെത്തുവാൻ ആറു മണിയാകും. ആ ഒരു വീട്ടിലെ ആദ്യ രണ്ട് ദിവസം നോർമലായിട്ടാണ് നമുക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ഞായറായിരുന്നു. ഞാനും എൻ്റെ വൈഫും സാധനങ്ങൾ ലോഡ് ചെയ്ത് മാറ്റിവെച്ച് സമയം നീക്കി. ഒരു തിങ്കളാഴ്ച രാത്രി ഞാനും എൻ്റെ വൈഫും ഉറങ്ങാൻ റെഡിയായി. ലൈറ്റ് ഓഫാക്കി ഉറങ്ങാൻ കിടന്നു. നമ്മൾ ഉറങ്ങാൻ കിടന്ന് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനെന്തോ ശബ്ദം കേട്ടു. ഞാൻ മാത്രമായിരുന്നില്ല, എൻ്റെ വൈഫും ആ ഒരു ശബ്ദം കേട്ടു. അതേതോ മ്യൂസിക് ആയിരുന്നു. അത് വരുന്നത് വീടിൻ്റെ പുറകുവശത്തിൽ നിന്നുമാണ്. നമ്മുടെ വീടും നമ്മുടെ നെയ്ബറിൻ്റെ വീടും തമ്മിൽ അത്യാവശ്യ ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാട്ട് വരുന്നത് അവരുടെ ബാക്ക് യാർഡിൽ നിന്നുമല്ല. ഇത് തീർച്ചയായും നമ്മുടെ ബാക്ക് യാർഡിൽ നിന്നും തന്നെയാണ് വരുന്നത്.
ഇത് ന്യൂജൻ മ്യൂസിക്കോ അല്ലെങ്കിൽ പാർട്ടി മ്യൂസിക്കോ ആയിരുന്നില്ല. പകരം പഴയ ടൈമിലെ ഒരു പാട്ടാണ്. വിൻഡോ ഒക്കെ പൂട്ടിയിരുന്നു. നമ്മൾ ഭയപ്പെട്ട് മുഖാമുഖം നോക്കിയിരുന്നു. ഇതിനുശേഷം ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് റൂമിൻ്റെ ജനാല തുറന്നു, എവിടെ നിന്നുമാണ് മ്യൂസിക് വരുന്നത് എന്ന് നോക്കുവാൻ. അപ്പോൾ പാട്ട് കുറച്ചുകൂടെ ക്ലിയറായി. നയൻറ്റീൻ ഫോർട്ടീസിലെ ഒരു പാട്ട് പോലെയാണ് എനിക്ക് തോന്നിയത്. ബാക്ക് യാർഡിൽ ലൈറ്റ് ഉണ്ടാകുമല്ലോ എന്ന് കരുതി നമ്മൾ താഴേക്ക് ചെന്നു. ഡോറിൻ്റെ അടുത്തുള്ള പല സ്വിച്ചുകളും ഇട്ട് നോക്കി. അതിലെ ഒന്ന് ബാക്ക് യാർഡിൽ വെളിച്ചം പരത്തി. പുറത്താരും ഉണ്ടായിരുന്നില്ല. ഞാൻ വാതിൽ തുറന്നു. അപ്പോൾ ശബ്ദം കുറച്ചുകൂടെ വർദ്ധിച്ചു. ഞാൻ പുറത്തെ പുല്ലിൽ നിന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഒരു പാട്ട് വരുന്നത് എവിടെ നിന്നുമല്ല, ഇത് ആ ഒരു കാട് പ്രദേശത്തു നിന്നുമാണ് വരുന്നത്. ഞാൻ പാട്ട് വരുന്ന ദിശയിലേക്ക് നോക്കി. അപ്പോൾ പാട്ട് നിന്നു. പാട്ട് അവസാനിച്ചപ്പോൾ വീണ്ടും സ്ഥലം നിശബ്ദമായി. ആരോ നമ്മളെ പ്രാങ്ക് ചെയ്യുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഞാൻ മുകളിലേക്ക് പോയി എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഏതെങ്കിലും കുട്ടികൾ പുതിയ ആൾക്കാരെ പ്രാങ്ക് ചെയ്ത് പേടിപ്പിക്കാൻ നോക്കുന്നതായിരിക്കും. അത് പറഞ്ഞതിന് ശേഷം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഞാനെന്ത് മണ്ടത്തരമാണ് വിളിച്ച് പറയുന്നത്? ആരെങ്കിലും രാത്രി ഇങ്ങനെ ചെയ്യുമോ? ആർക്കെങ്കിലും ഇതിൻ്റെ ആവശ്യമുണ്ടോ? അടുത്ത രാത്രി ഇത് വീണ്ടും സംഭവിച്ചു. ഞങ്ങൾ ലൈറ്റ് ചെയ്ത് ഉറങ്ങാൻ പോകുമ്പോഴേക്കും വീണ്ടും മ്യൂസിക് ഓൺ. ഇപ്പോൾ ശബ്ദം കൂടുതലായിരുന്നു. ഞാനും എൻ്റെ വൈഫും വീണ്ടും ഭയപ്പെട്ട് മുഖാമുഖം നോക്കി. ആ രാത്രിയോടെ ഇത് അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ഇതാ വീണ്ടും. ഞാൻ വിൻഡോയിലൂടെ നോക്കി. അപ്പോൾ കണ്ടു, ഇപ്രാവശ്യം ആരോ പുല്ലിൽ നിൽക്കുന്നുണ്ട്. ഒരു മനുഷ്യനല്ല, പകരം എന്തോ ഒന്ന്. ഞാൻ എൻ്റെ വൈഫിനോട് പുറത്തു പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവൾ എന്നെ തടഞ്ഞു. പോലീസിനെ വിളിച്ചാൽ പോരെ എന്ന് അവൾ പറഞ്ഞു. വിളിക്കാം, പക്ഷെ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. ഞാനാണ് ഈ വീട്ടിലെ മാനെന്ന് എനിക്ക് കാണിക്കണമായിരുന്നു. എൻ്റെ വൈഫിനോട് മാത്രമല്ല, പക്ഷെ എന്നെ കളിയാക്കാൻ നോക്കുന്ന അവരോടും. ഞാൻ ബാക്ക്യാർഡിലെത്തി. അപ്പോൾ ഞാൻ വിൻഡോയിലെ കൂടെ കണ്ട ആ ഒരു രൂപം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിലും ചെറുതാണത്. എന്നാൽ ആ ഒരു ക്രീപ്പി മ്യൂസിക് വരുന്നത് ആ ഒരു ഒബ്ജക്റ്റിൽ നിന്നുമായിരുന്നു. അടുത്തേക്ക് ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി, അതൊരു പഴയ റേഡിയോ ആണ്. ഞാനത് ഓഫ് ചെയ്തു. ഞാനത് ഓഫാക്കി പുറകിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് വിൻഡോയിലെ കൂടെ എന്നെ നോക്കുന്ന വൈഫിലേക്കും ഞാൻ നോക്കി. ആ ഒരു റേഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് ഉയർത്തിപ്പിടിച്ച് എൻ്റെ വൈഫിനോട് പറഞ്ഞു, ആരോ നമ്മളെ പേടിപ്പിക്കാൻ ഒരു ക്രീപ്പി മ്യൂസിക് വെച്ച് പോയതാണെന്ന്. പക്ഷേ അതിന് മറുപടിയായി അവൾ ചെയ്തത് ഞാൻ പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. അവൾ എൻ്റെ പേര് ഉറക്കെ വിളിച്ച് അകത്തേക്ക് ഓടാൻ പറഞ്ഞു. അവൾ ഓടാൻ അലറിക്കൊണ്ടിരുന്നു. ഞാൻ എന്തിനെന്ന് ചോദിച്ചു. അവൾ എൻ്റെ ബാക്കിൽ ആളുകൾ നിൽക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഞാൻ ആ ഒരു കാട് പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കി. മൂന്ന് രൂപങ്ങൾ ആറടി ദൂരത്ത് എന്നെ നോക്കി നിൽക്കുന്നു. അവർ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അവർ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ വീട്ടിലേക്ക് ഓടി. കതകടച്ചു. എൻ്റെ ഭാര്യ ആ സമയം കൊണ്ട് കരഞ്ഞു തുടങ്ങിയിരുന്നു. ഞാൻ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു. അവർ വൈകാതെ തന്നെ അവിടെ എത്തി. ഞങ്ങൾ നിരാശയോടെ പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞു.
ആ റേഡിയോയും ഞാൻ കാണിച്ചു കൊടുത്തു. എവിഡൻസായി കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ അവരുടെ റേഡിയോൻ്റെ ടോപ്പ് ഹാൻഡിലിൽ മാത്രമാണ് പിടിച്ചത് എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ അവർ ആ ഒരു റേഡിയോ എടുത്തു. അവർ ഫ്ലാഷ് ലൈറ്റ് എടുത്ത് ആ ഒരു സ്ഥലം മുഴുവൻ പരിശോധിച്ചു. ആ മൂന്ന് പേരും ഈ സമയം കൊണ്ട് തന്നെ പോയിരുന്നു. ആരെയും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പോലീസ് തിരിച്ചു പോയപ്പോൾ നമ്മൾ ഭയന്ന് വിറച്ചിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. ഭാഗ്യം കൊണ്ട് ആ മൂന്ന് പേര് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സംഭവം നടന്നത് ഒരാഴ്ച മുൻപാണ്. പിന്നീട് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ ഫോണെടുത്ത് അതെനിക്ക് പകർത്തേണ്ടി വരും. ഈ കഥ ഞാൻ ചെറുപ്പത്തിൽ മരിക്കാൻ പോയതിനെ കുറിച്ചിട്ടാണ്. എൻ്റെ ചെറുപ്പത്തിലെ ഒരു തീവ്രമായ നിമിഷമായിരുന്നു അത്. ഞങ്ങളുടെ ഫാമിലിയിൽ അഞ്ച് പേരാണുള്ളത്. എനിക്ക് പത്ത് വയസ്സാണ്. എൻ്റെ ചേട്ടന് പതിനാലും എൻ്റെ അനിയത്തിക്ക് ആറ് വയസ്സും. അന്നൊരു ഫ്രൈഡേ രാത്രിയായിരുന്നു. എൻ്റെ ബ്രദർ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തിറങ്ങി കറങ്ങി നടക്കുമായിരുന്നു. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് ഒരു കോള് വന്നത്. എൻ്റെ ബ്രദറിനെ വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞ്. ഞങ്ങൾ ന്യൂസ് കേട്ട് ആകെ പേടിച്ചു പോയി. അവരുടെ സംസാരത്തിൽ നിന്നും ചേട്ടൻ്റെ കാലൊടിഞ്ഞുവെന്ന് എനിക്ക് മനസ്സിലായി. ശേഷം അവർ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. പോകുമ്പോൾ അവർ അനിയത്തിയെയും കൊണ്ടുപോയി. എന്നോട് ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ സമ്മതിച്ചു. ചേട്ടനെക്കുറിച്ച് ഞാൻ വറീഡായിരുന്നു. എന്നാലും ഹോസ്പിറ്റലിൽ പോയി ഈ അവസ്ഥയിൽ എനിക്ക് അവനെ കാണേണ്ടായിരുന്നു. അച്ഛനും അമ്മക്കും നമ്മൾ രണ്ടുപേരും ഈ ഒരു കാഴ്ച കാണേണ്ടെന്നായിരുന്നു. പക്ഷെ ആറ് വയസ്സുള്ള കുട്ടിയെ എൻ്റെ അടുത്ത് തനിച്ചാക്കേണ്ട എന്ന് കരുതിയിട്ടാണ് എൻ്റെ അനിയത്തിയെയും അവർ കൂട്ടിയത്. ചേട്ടൻ്റെ പരിക്കൊക്കെ മാറി. ഇനി ഈ കഥയിൽ ചേട്ടന് ഒരു റോളുമില്ല. എന്നെ ഈ ഒരു സാഹചര്യത്തിലാക്കിയത് ചേട്ടൻ്റെ ആ ഒരു ആക്സിഡൻ്റ് അല്ലാതെ. അച്ഛൻ ചേട്ടനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് നമ്മളെ സമാധാനപ്പെടുത്തി. അച്ഛൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. അമ്മ കുറച്ച് ഓവർ ഡ്രമാറ്റിക്കായിട്ട് പെരുമാറുന്നത് പോലെ എനിക്ക് തോന്നി, എല്ലാ അമ്മമാരും ചെയ്യുന്നത് പോലെ തന്നെ. അവർ പോയതിനു ശേഷം ഞാൻ മൊബൈലിൽ ഗെയിം കളിക്കാൻ തുടങ്ങി. കുറച്ച് സമയത്തിന് ശേഷം വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. എൻ്റെ റൂമിൻ്റെ ഡോർ അടച്ചിരുന്നു. സമയം അപ്പോഴേക്കും പന്ത്രണ്ട് മണി ആയിരുന്നു. ഞാൻ ബെഡിൽ കയറി കിടന്നു. അതെൻ്റെ ഫാമിലി ആണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ആരും സംസാരിക്കുന്ന ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവർ ഇത്രയും നേരമായി മുകളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് ചെറിയ സംശയം തോന്നി. ഞാൻ പതിയെ ഡോറ് തുറന്ന് സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നും താഴേക്ക് നോക്കി. മൂന്നുയരമുള്ള ആളുകൾ താഴെ നിൽക്കുന്നു. അവർ എൻ്റെ ഫാമിലി ആയിരുന്നില്ല. ഞാൻ ആകെ പേടിച്ചുപോയി. ഞാൻ മെല്ലെ പുറകിലേക്ക് തിരിഞ്ഞ് ശബ്ദമുണ്ടാക്കാതെ വാതിൽ പൂട്ടാൻ ശ്രമിച്ചു. എന്നാൽ വാതിൽ പൂട്ടുന്ന ശബ്ദം അവർ ഉറപ്പായും കേട്ടിട്ടുണ്ടാകും. ഞാൻ റൂമിൽ കയറി കബോർഡിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. തുണികൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വാതിൽ തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാൻ അപ്പോൾ ഉറപ്പിച്ചു ഞാൻ മരിക്കുമെന്ന്. റൂമിലേക്ക് കയറി വരുന്ന ആ ഒരു കാൽ ശബ്ദങ്ങൾ ഞാൻ കേട്ടു. എത്ര പേരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും മൂന്നാൾക്കാർ തന്നെ ആയിരിക്കാം. അവർ റൂം മുഴുവൻ പരിശോധിക്കുന്നതാണെന്ന് എനിക്ക് ഉറപ്പായി. അവർ ബെഡ്ഷീറ്റ് മാറ്റുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
ശേഷം നിശബ്ദമായി. വീണ്ടും ഡോറിൻ്റെ അടുത്തേക്ക് കാൽ ശബ്ദം. വീണ്ടും നിശബ്ദം. പെട്ടെന്ന് കബോർഡിൻ്റെ വാതിൽ തുറന്നു. എൻ്റെ ഹൃദയമിടിപ്പ് നിന്നു. ഞാൻ എൻ്റെ വായ പൊത്തിപ്പിടിച്ച് അനങ്ങാതെ നിന്നു. ഡോർ ഒരുപാട് നേരമായി തുറന്നു കിടക്കുന്നു. പക്ഷെ ഞാൻ മുകളിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ഒരു ഡോർ അടഞ്ഞു. പുറത്തേക്ക് കാൽ ശബ്ദം നീങ്ങി. ഞാൻ മുകളിലേക്ക് നോക്കി. അപ്പോഴാണ് എനിക്ക് ആ ഒരു സത്യം മനസ്സിലായത്. ഞാൻ ഇരിക്കുന്ന സ്ഥലം അവർക്ക് കാണാമായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പേരൻസ് തിരിച്ച് വീട്ടിലെത്തിയത്. ഞാൻ അവരുടെ അടുത്തേക്ക് ഓടി. ഫ്രണ്ട് ഡോർ തുറന്നു കിടക്കുകയായിരുന്നു. വീട്ടിലെ കുറച്ച് എക്സ്പെൻസീവ് വസ്തുക്കൾ കാണാതായിട്ടുണ്ട്. ഇത് നടന്നിട്ട് ഒരുപാട് കാലങ്ങളായിട്ടുണ്ടെങ്കിലും ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന കാര്യമുണ്ട്. അയാൾ എന്തുകൊണ്ട് എന്നെയൊന്നും ചെയ്തില്ല? ചിലപ്പോൾ മോഷ്ടിക്കാൻ മാത്രം വന്നതായിരിക്കാം, കിഡ്നാപ്പ് ചെയ്യാനായിരിക്കില്ല. അതുമല്ലെങ്കിൽ അയാൾ എന്നെ കണ്ടിട്ടുണ്ടാകില്ല. ഞാൻ കഷ്ടിച്ച് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടതായിരിക്കാം.